പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 8-ാം തീയതി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 18-19 വാക്യങ്ങൾ. രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ട് അടുക്ക ചെന്നു. അതിൽ ഇലയല്ലാതെ ഒന്നും കാണായികയാൽ ഇനി നിന്നിൽ ഒരു നാളും ഫലമുണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു. ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി. യേശു അത്തിവൃക്ഷത്തെ ശപിച്ച് പറയുന്നതാണിത്. അതിന് കാരണമാകട്ടെ യേശു അതിൽ ഫലം അന്വേഷിച്ചു, എന്നാൽ ഫലമുണ്ടായിരുന്നില്ല എന്നതും. അത്തി ക്ഷണത്തിൽ ഉണങ്ങിപ്പോകുന്നു. ഇവിടെ കൂടാതെ ഈ സംഭവം വിശുദ്ധ മർക്കോസ് 11-ാം അധ്യായം 12 മുതൽ 14 വരെയും 20 മുതൽ 24 വാക്യങ്ങളിലും വിശുദ്ധ ലൂക്കോസ് 13-ാം അധ്യായം 6 മുതൽ 9 വരെയും രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ മത്തായി 21-ാം അധ്യായത്തിൽ യേശുവിനെ ഓശന്ന പാടി ആളുകൾ യെരൂശലേമിലേക്ക് എതിരേൽക്കുന്നു. അതിനെ തുടർന്ന് യേശു ദേവാലയ ശുദ്ധീകരണം നടത്തുന്നു. ദേവാലയത്തിൽ നിന്ന് അശുദ്ധമായതിനെയെല്ലാം ഒഴിവാക്കുന്ന യേശു പിറ്റേ ദിവസം നഗരത്തിലേക്ക് തിരികെ പോകുമ്പോഴാണ് ഇത് അരങ്ങേറുന്നത്. ജനങ്ങളിൽ അനേകർ യേശുവിനെ ദൈവപുത്രനും രക്ഷകനും മശിഹായുമായി തിരിച്ചറിഞ്ഞ് അവനെ അനുഗമിച്ചതാണ്. യേശുവിനെ ഓശാന പാടി എതിരേറ്റത് അതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ യഹൂദന്മാരതിനെ വിമർശിക്കുകയും യേശുവിനെ ഇല്ലായ്മ ചെയ്യുവാനും മുതിരുന്നത് കണ്ട സാഹചര്യത്തിൽ യഹൂദന്മാരെ വിമർശിച്ചാണ് യേശു ഇത് സംസാരിക്കുന്നത് എന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അത്തിയിൽ ഫലമില്ലാതിരിക്കുന്നതിൻ്റെ അനന്തരമായി അത്തിയെ യേശു ശപിക്കുന്നു. തൻ്റെ ആഗമനം യഹൂദരിൽ ഫലപ്രാപ്തിയിലേക്ക് നയിച്ചില്ല എന്നതിൻ്റെ അമർഷം ഇവിടെ ദർശിക്കുന്നു. യഹൂദന്മാർ ഫലം പുറപ്പെടുവിച്ച് യേശുവിനെ പരിപൂർണമായി വിശ്വസിച്ച് അനുഗമിക്കേണ്ടിയ സാഹചര്യത്തിൽ നിന്ന് അവർ പിന്മാറി ഫലമില്ലാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ആയിരിക്കുന്നിടത്ത് ഫലം കായ്ക്കണം എന്ന സന്ദേശം ഈ സംഭവം സമ്മാനിക്കുന്നു. നാം മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി ജീവിക്കണം. നമുക്ക് മുമ്പിൽ വിശാലമായ സാധ്യതകളുണ്ട്. അവയെ വിസ്മരിക്കാതെ ഉപയോഗപ്പെടുത്തുവാൻ നാം ആകുന്ന വിശ്വാസികൾക്ക് സാധിക്കണം. അലസതയോടെയല്ല നാം പ്രവർത്തിക്കേണ്ടത്. പ്രവർത്തന നിരതരാകാനുള്ള പ്രേരണ ഇവിടെ ലഭിക്കുന്നു. കാരണം ഓരോ നിമിഷത്തിലെ സാധ്യതകളും ദൈവം നമുക്ക് സമ്മാനിക്കുന്നതാണ്. അത് നാം ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അവയെ തുടർന്നുള്ള നിമിഷങ്ങളിൽ നാം ഉണ്ടാകുമോ എന്നത് സംശയമാണ്. കാരണം ദൈവമാണല്ലോ സകലത്തെയും നിയന്ത്രിക്കുന്നത്. വേദഭാഗം നൽകുന്ന സന്ദേശം, ആയിരിക്കുന്ന ഇടത്ത്, അതെവിടെ ആയിരുന്നാലും ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നവരാകുക എന്നതാണ്. നമുക്ക് ദൈവം നൽകിയ താലന്തുകളെ ദൈവനാമത്തിൽ ഫലപ്രദമായി വിനിയോഗിക്കുവാൻ നാം ഒരുക്കമുള്ളവരാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.